നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, രണ്ട് രണ്ട് വാക്കേ പറയാറുള്ളൂ. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാക്കിൽ ഒതുക്കുന്ന ഒരു കാര്യം പറയാൻ സാധ്യമല്ല. എനിക്ക് ധാരാളം പറയാൻ ഉണ്ട്. പക്ഷെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രം നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിന്റെ സമയമായി, എല്ലാവർക്കും വിശക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ളവര് ആ പ്രഷറും ഷുഗറും പിന്നെ അതുപോലെ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആ കിട്ടുന്ന സമയത്ത് ഭക്ഷണം വേണം. അതുകൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് എടുക്കുള്ളൂ. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ മതിയാക്കും. കേശ ദന്താജീര്യന്തി ജീര്യത ചക്ഷുശ്രോത്രേണ ജീര്യന്തേ തൃഷ്ണൈകാ തരുണായതേ. ഒരു സംസ്കൃത ശ്ലോകമുണ്ട്. തൃഷ്ണൈകാ തരുണായതേ. തൃഷ്ണ ആഗ്രഹത്തിന് എപ്പോഴും താരുണ്യമാണ്, അതായത് യൗവനം. പക്ഷേ ആ ജീര്യന്തേ ജീര്യത കേശ, നമ്മുടെ വയസ്സാകുമ്പോ തലമുടി നരക്കും വേഗം വയസ്സായാലും. ദന്താജീര്യന്റെ ജീര്യത, ദന്തം പല്ല് വേഗം കൊഴിഞ്ഞു പോകും. പിന്നെ ചക്ഷുശ്രോത്രേണ ജീര്യന്തേ, ആ ചെവി കണ്ണ് കാണാണ്ടാവും, ചെവി കേൾക്കാണ്ടാവും. പക്ഷേ ഒന്നിന് മാത്രം ഒരു കുറവില്ല. എന്തിനാണ്? ആഗ്രഹത്തിന്. അത് അത് എപ്പോഴും യൗവനാണ്, ആഗ്രഹത്തിന്. ആ ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്താൻ കാരണം. എനിക്ക് ഈ പ്രകാശ് മാഷ് ക്ഷണിച്ചതായി തന്നെ പോരാൻ പറ്റൂല എന്നൊരു. പക്ഷെ എന്റെ ആഗ്രഹം എന്നെ ആഗ്രഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് പാലാട് സ്കൂളിൽ പോകണം, അവിടെ പങ്കെടുക്കണം, രണ്ടു വാക്ക് സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, അങ്ങനെ സാധ്യമല്ല. എനിക്ക് ഇടക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കൊടുക്കണം. അതന്നെ രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല, കാരണം നിങ്ങൾ എപ്പോഴും കാണില്ലല്ലോ. പാളാട് L P school വാർഷികാഘോഷത്തിന്റെയും യാത്രയയപ്പ് യോഗത്തിന്റെയും ഫലമ ഭാഗമായി ഇവിടെ നടക്കുന്ന ഈ ഗ്രാമോത്സവ.